ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ ഒരു അനദർ റിലാക്സിങ് വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവെ ഏതൊരു വീഡിയോ റിയാക്ട് ചെയ്യുമ്പോഴും പീസുകൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ റിയാക്ട് ചെയ്യുക. ഇവിടെ എൻ്റെ സംസാരത്തിന്റെ കൂടെ തന്നെ സൈഡിൽ കൂടെ പല പീസുകളും പോകും. ആദ്യം തന്നെ ട്വന്റീസും തേർട്ടീസും കടന്ന് ജീവിക്കുന്ന ആൾക്കാരോട് ഒരു നയൻറ്റീസ് തള്ളയുടെ വർത്താനാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ തുടങ്ങാം. മേ ബി എൻ്റെ വീഡിയോ കാണുന്ന പല ആൾക്കാരും തള്ളയല്ല തള്ളേൻ്റെ തള്ള വൈബാന്ന് തോന്നിയാലും എനിക്ക് കുഴപ്പമില്ല, പറയണമെന്ന് തോന്നിയൊരു കാര്യം. ഞാൻ കൂടുതലും യൂട്യൂബിൽ ഷോർട്സ് കാണാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതിലാവുമ്പോൾ കേക്ക് വീഡിയോ, മേക്കപ്പ് വീഡിയോ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറെ പ്രൊഡക്റ്റിന്റെ വീഡിയോ, പിന്നെ ക്രാഫ്റ്റ് വീഡിയോ, ഫണ്ണി വീഡിയോസ് ഒക്കെ കാണാൻ പറ്റും. റയർലിയാണ് ഞാൻ ഇൻസ്റ്റഗ്രാം റീൽസ് നോക്കല്. പിന്നെ ഇൻസ്റ്റഗ്രാം റീൽസ് നോക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഫ്രണ്ടിൽ ഈ ലക്ഷ്മി നായർ ലക്ഷ്മി നക്ഷത്രയുടെ ഒരു വീഡിയോ എൻ്റെ മുന്നിലെത്തി. ഞാൻ ആ വീഡിയോ കണ്ടു, ഞാൻ റിയാക്ട് ചെയ്തു. കഴിഞ്ഞതിന് ശേഷം ഞാൻ ലൈക്കും അടിച്ചു. പിന്നെ റാൻഡംലി നമ്മൾ ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് എൻ്റെ ഫ്രണ്ടിൽ വരാൻ തുടങ്ങി. മെയിനായിട്ട് ഇത്ര പറഞ്ഞാൽ കുറേ നടിമാരെ പല സ്പോട്ടുകളിൽ നിന്ന് ഓൺലൈൻ മീഡിയക്കാർ ചെല്ലുന്നു, സംസാരിക്കുന്നു, ചോദ്യം ചോദിക്കുന്നു, റിപ്ലൈ കൊടുക്കുന്നു. അതിങ്ങനെ കണ്ട് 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 ഈ ഉദ്ഘാടനത്തിന് പോകുന്ന കുറേ ആൾക്കാരുടെ വീഡിയോസ് കാണാനിടയായി. ഇതെല്ലാം കൂടെ കണ്ട സമയത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങളെ പറ്റി പറയണം തോന്നി. സോ അതാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതിലുപരി ഇത് രണ്ടും നിങ്ങൾ ചെയ്തില്ലെങ്കിലും എൻ്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും നിങ്ങളുടെ ഒരു അഭിപ്രായം ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഇടണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. I mean request. So ഇവിടെ എനിക്ക് സംസാരിക്കാനുള്ളത് എന്താണ് ഈ എന്താണ് ഈ ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ എന്താ പറയുക, പ്രോസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ സെക്സ് വർക്കർ എന്ന് പറയില്ലേ. അവര് ഒരു ഓപ്പോസിറ്റ് വ്യക്തിയായിട്ടൊരു അവരുടെ ലൈംഗികപരമായിട്ടുള്ള നീഡ്സിന് പോകുന്ന ആൾക്കാർ. അന്നേരം സ്വന്തം ശരീരം നാലാളുടെ ഇടയിൽ കാണിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കുന്ന വ്യക്തികളെ നമ്മൾ എന്താ പറയാൻ പറ്റുക? ഇപ്പോൾ ഇവിടെ വരുന്നൊരു ചോദ്യമാണ്, കാണാൻ ആൾക്കാരുണ്ടെങ്കിൽ കാണിച്ചാൽ എന്താണ് എന്നുള്ളത്. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന സമയം, ഞാനിപ്പോ ഒരു പബ്ലിക്കിൽ ഒരു പരിപാടിക്ക് പോകുമ്പം വളരെ അടിപൊളിയായി ഡ്രസ്സ് ഇട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും, വൾഗറായി ഡ്രസ്സ് ഇട്ട് പോകുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ ഞാൻ ഈ ഫ്രണ്ടിൽ വന്നു നിന്നു എന്ന് കരുതി ഞാൻ ഇവരെല്ലാം കാണാൻ വന്ന് നിൽക്കുക എന്നൊരർത്ഥമല്ല. എന്റെ മുമ്പ് കൂടെ പോകുമ്പോൾ ഞാൻ അറിയാണ്ട് എന്റെ കണ്ണിൽ കൂടെ കണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു സോഷ്യൽ മീഡിയന്റെ കേസിൽ നിങ്ങൾക്ക് വരുമ്പം നിങ്ങൾക്ക് പറയാൻ പറ്റും, വേണമെങ്കിൽ അത് സ്വൈപ്പ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കാം. പക്ഷേ ഈ സ്വൈപ്പ് ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത് ഇത് കണ്ടിട്ട്, ഇപ്പൊ ഞാനെന്ന് പറയുന്ന വ്യക്തി ഇത് കണ്ടിട്ട് അതിൽ എൻജോയ്മെന്റ് കാണുന്ന ഒരാളല്ല. കണ്ടിട്ട് ഒരു വൾഗർ ഫീൽ, അയ്യേ ഏ തോന്നുന്നൊരു ഫീലാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അതും തന്നെ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് ഈ കാറ്റഗറി ഓഫ് ആൾക്കാർ. ഈ I mean വൾഗറായ രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് തന്റെ ബോഡീന്റെ പല ഭാഗങ്ങളും എക്സ്പോസ്ഡ് ആക്കി കാണിച്ചുകൊണ്ട് പല രീതിയിലുള്ള വീഡിയോസുകൾ സോഷ്യൽ മീഡിയയിൽ ഇടുക. അതുവഴി കുറേ ആൾക്കാർ ഈ പർട്ടിക്കുലർ വീഡിയോസ് കാണുക, ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ. ഈ കാറ്റഗറി ഓഫ് ആൾക്കാരെ കുറിച്ചിട്ട് എനിക്കൊന്നും പറയാനില്ല. കാരണം എന്തൊക്കെയാ ഇവർ കാണിക്കുന്നത്, എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്, ഏത് രീതി ഏത് രീതിയിലാണ് പറയുന്നത്, ആൻഡ് ഇവരൊക്കെ ഒട്ടും സ്റ്റാൻഡേർഡ് ഇല്ലാത്ത വ്യക്തികളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് അതിൽ ചില ആൾക്കാർ കമന്റ് ഇടുന്ന സമയം ഇവർ ഓട്ടോമാറ്റിക്കലി വളരെ മോശമായ രീതിയിലാണ് അവർ റിയാക്ട് ചെയ്യുന്നത്. ഞാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നത് ഈ വസ്ത്രം ഇട്ടുകൊണ്ടല്ല, പകുതി വസ്ത്രത്തിലും മുറി വസ്ത്രത്തിലും അല്ലെങ്കിൽ തന്റെ ചില അവയവങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന രീതിയിലുള്ള ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചുകൊണ്ടൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് അത് റീൽസ് ആക്കിയിട്ടൊക്കെ ഇടുന്ന കുറെ കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. എന്താണ് ഇവർക്ക് ഇതുകൊണ്ട് കിട്ടുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. And second thing, social media ഫെയിമിൽ നിൽക്കുന്ന കുറെ ആൾക്കാർ, ഫെയിമിൽ എന്ന് വെച്ചാൽ ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാർ, ഇവരെ കുറെ ഇവരുടെ ഒരു മെയിൻ പോയിന്റ് ഓഫ് ഏരിയ എന്ന് പറയുന്നത് ഇന്റർവ്യൂ എന്താണ് സോറി ഉദ്ഘാടനങ്ങളാണ്, ഇനാഗ്രേഷൻസ്. ഈ ഇനാഗ്രേഷൻസിലൊക്കെ ഇവർ പോവുക, പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി വളരെ എക്സ്പോസ്ഡ് ആയിട്ട് വളരെ വൾഗർ ആയിട്ടുള്ള ഡ്രസ്സ് ഇടുക. ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ഒരിക്കലും മോഡേൺ ഡ്രസ്സിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. മോഡേൺ ഡ്രസ്സ് ഇടുന്ന എത്രയോ ആൾക്കാർ ഇപ്പൊ ഈവൻ ഫോറിനേഴ്സിനെ വരെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ നോക്കിയിരുന്ന് പോയിട്ടുണ്ട്. കാരണം അത് അവരുടെ വസ്ത്രമാണെന്നും എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രമാണെന്ന് കരുതി ഇടുന്നതും എന്നാൽ നാലാളെ കാണിക്കാൻ വേണ്ടി ഇടുന്നതും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. ഈ നാലാളെ കാണിക്കാൻ വേണ്ടി അങ്ങനെ കാണിച്ചുകൊണ്ട് ഒരു സ്പേസ് ഉണ്ടാക്കാൻ നോക്കുന്ന ആൾക്കാരെ കുറിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പം അല്ലാണ്ട് ഈ മോഡേൺ ഡ്രസ്സ് ഇടുന്ന ആൾക്കാരെ മുഴുവൻ താത്തി കെട്ടുക നിങ്ങൾ കരുതണ്ട. അങ്ങനെ കാണിക്കാൻ വേണ്ടി ഇപ്പൊ റീസെന്റ് ചില ആക്ട്രസ്മാർ ഏറ്റവും കൂടുതൽ അവർ ചെയ്യുന്ന പണി എന്താ ചോദിച്ചാൽ ഇനാഗ്രേഷനാണ്. എന്തിനാണ് ഇവർ ഇനാഗ്രേഷൻ വിളിക്കുന്നത്? ഒരു സിനിമയിൽ ആക്റ്റീവ് അല്ല, ഒരു സീരിയൽ ആക്റ്റീവ് അല്ല, അല്ലെ ഒരു പൊളിറ്റിക്കലി ഫേമസ് ആയിട്ടുള്ള ആളല്ല, അല്ലെ സോഷ്യലി ഫേമസ് ആയിട്ടുള്ള ആളല്ല. പക്ഷെ എല്ലാ സ്ഥലത്തും ഇനാഗ്രേഷൻ ഇവരെങ്ങനെ വിളിച്ച് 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 കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ കാരണം എന്താ? ഇവരിടുന്ന വസ്ത്രം. ഈ വസ്ത്രവും ഈ ഔട്ട്ഫിറ്റും കാണും ചില ആൾക്കാരൊക്കെ നമുക്ക് തോന്നും വെച്ച് കെട്ടിയതാണ്, പച്ചയ്ക്ക് പറയാ വെച്ച് കെട്ടിയാണ്. ഈവൻ കഥകളിക്കൊക്കെ വേഷം കെട്ടുന്ന ആള് കെട്ടുന്നതിനേക്കാളും ഇരട്ടി രീതിയിലാണ് പല ആൾക്കാരും വൾഗറായ രീതിയിൽ പല സാധനങ്ങൾ കെട്ടിവെച്ചിട്ട് പോകുന്നത്. അത് ഇവരുടെ വിചാരം ഭയങ്കര ഭംഗിയാണ്. ചിലപ്പോൾ ഇത് എൻജോയ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്, എൻജോയ് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വളരെ നെഗറ്റീവായ രീതിയിലുള്ള പബ്ലിസിറ്റിയാണ് കിട്ടുന്നത് എന്ന് അറിഞ്ഞുകൊണ്ടും എന്തിനാണ് നിങ്ങളിങ്ങനെ വേഷം കെട്ടുന്നത്? എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എന്താണ് ഇതിൽ കൂടെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നത്? ഒരു പത്ത് ഇനാഗ്രേഷന് പോയാൽ ഓരോ ഇനാഗ്രേഷനും കിട്ടുന്ന ഒരു അമ്പതിനായിരം രൂപ വെച്ചിട്ട് ജീവിക്കാന്നാണോ? അപ്പൊ ഇതിന് സ്വന്തം ബോഡീനെ എക്സ്പോസ് ചെയ്തുകൊണ്ട് കിട്ടുന്ന കാര്യത്തിന് നിന്ന് കിട്ടുന്ന ഫുഡ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ സാധിക്കുന്നു? Seriously I don't know, I don't know. എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ഞാൻ ചോദിക്കുകയാണ്. കാരണം കുറച്ച് വീഡിയോസ് കണ്ട സമയത്ത് ഞാൻ ഷോക്കിംഗ് ആയിപ്പോയി. And second thing to the ക്യാമറാമാൻമാർ, നാണല്ലേടോ, ഉളുപ്പില്ലേടോ? സ്വന്തം വീട്ടിലും അമ്മയും പെങ്ങളും ഇല്ലേ? നിങ്ങൾ ആരെങ്കിലും അങ്ങനത്തെ വീഡിയോസ് എടുക്കുമോ? ഓരോ ക്യാമറാമാൻമാരെ വീഡിയോ എടുക്കുന്ന കാണാം, ആ പർട്ടിക്കുലർ ആംഗിൾ മാത്രം ഫോക്കസ് ചെയ്തല്ലേ മുകളിൽ നിന്നിട്ട് അത് കാണുന്ന രീതിയിലൊക്കെയാണ് പലരും വീഡിയോസ് എടുക്കുന്നത്. എന്തുവാ നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുന്നോണ്ട് കിട്ടുന്നേ? എന്തുവാ നിങ്ങൾ ഇതുകൊണ്ട് നേടാൻ പോന്നേ? നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളുടെ വീഡിയോസ് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇട്ടുന്നത് കൊണ്ട് നിങ്ങൾ ഹാപ്പിയാണോ? ചിലപ്പോൾ നിങ്ങൾ പറയും അവർ അങ്ങനെ വേഷം കെട്ടി വരുന്നത് കൊണ്ടാണല്ലോ ഞങ്ങൾ ഇടുന്നത്. അവർക്കില്ലാത്ത പരാതി നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുന്നുണ്ടെങ്കിൽ freedom of expression, freedom of opinion, അതിന്റെ ഭാഗമായി പറഞ്ഞതാ. കുറച്ചൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യണം. എല്ലാ സാധനത്തിനും ഒരു സ്റ്റാൻഡേർഡ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പല വിഷയങ്ങളെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്റ്റാൻഡേർഡ് വിട്ട് ഞാൻ ഒരിക്കലും ആ വീഡിയോയിൽ എൻ്റെ അഭിപ്രായങ്ങൾ പറയലില്ല. അതുപോലെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടെ മാർഗ്ഗമാണ്, നിങ്ങൾ ചെയ്തോളൂ. പക്ഷെ അവിടെയും കുറച്ച് സ്റ്റാൻഡേർഡ് വേണ്ടേ? സ്വയം സെക്ഷുവലൈസ് ചെയ്ത് സ്വയം വൾഗറൈസ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു സ്പേസ് ഉണ്ടാക്കിയിട്ട് എന്തുവാ കിട്ടുന്നത്? I don't know, seriously I don't know. എനിക്ക് എന്ത് ഇതിനെ പറ്റി പറയണ്ടേന്ന് എനിക്കറിയില്ല. അതൊക്കെ ക്യാപ്ചർ ചെയ്തുകൊണ്ട് നടക്കുന്ന കുറേ ഓൺലൈൻ മീഡിയ. നിങ്ങൾക്ക് ക്യാപ്ചർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. റോട്ടിൽ കിടക്കുന്ന ഒരുപാട് ജീവനുണ്ട്, വീട്ടിൽ നടക്കുന്ന കുറേ അനീതിയുണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഇടയിൽ നടക്കുന്ന കുറേ അനീതികളുണ്ട്. ഒന്നുമല്ലാണ്ട് പല അവസ്ഥയിൽ കൂടെ മാനസികാവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെയൊക്കെ ഒപ്പാൻ പോയിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇരിക്കാനുള്ള നേരം ഉണ്ടാവില്ല ഇതിനേക്കാൾ. പക്ഷെ ഇതിൽ നിന്ന് കിട്ടുന്ന റീച്ചൊന്നും കിട്ടില്ല. ഇനി കാണുന്നവന്റെ കണ്ണിലാണ് കുരു എന്ന് പറയുന്ന ആൾക്കാരോട് ഇതൊക്കെ കണ്ടാൽ കുരുവല്ല, ഉണ്ടയോ മുഴയോ വരും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഓരോരുത്തർ കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി പറയാനുള്ളൊരു സ്പേസ് നമുക്കുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പറയുകയാണ്, അതിന്റെ ഭാഗമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യാണ്. Please don't vulgarise yourself. ഇത് വളരെ വൃത്തികെട്ടിയ, മേ ബി ഇതൊക്കെ കാണുന്ന നിങ്ങളുടെ വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒരവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി എത്രയൊക്കെ ഞാൻ ഡെവലപ്ഡ് ആണ്, ഞാൻ അതാ ഇതാന്ന് പറഞ്ഞാലും ഒരാൾക്കും ഡൈജസ്റ്റ് ആവുന്ന ഒരു സാധനമല്ല ഇത്. ആൻഡ് ഇതിനു വേണ്ടി ഇത് കണ്ടുകൊണ്ട് മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന കുറെ ഇനാഗ്രേഷൻ അല്ലെങ്കിൽ സ്ഥാപന ഉടമകളെടുത്തും എനിക്കിതൊക്കെ തന്നെയാണ് പറയാനുള്ളത്. കുറച്ച് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യൂ, സ്റ്റാൻഡേർഡോട് കൂടി പോവൂ, സ്റ്റാൻഡേർഡോട് കീപ്പ് ചെയ്യൂ, സ്റ്റാൻഡേർഡായി നിൽക്കും. Bye guys.